മൗല കോഗ്നിഷൻ്റെ ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം കേരളത്തിലുള്ള ധാരാളം ഇസ്ലാ മുസ്ലിം വിരുദ്ധ പ്രഭാഷണങ്ങളും പ്രസ്താവനകളും നമ്മളെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതായത് മുസ്ലിങ്ങൾ മുപ്പത് ശതമാനത്തിലും വർദ്ധിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ ശരീഅത്ത് ഭരണമായിരിക്കും, ഇസ്ലാമിക ഭരണമായിരിക്കും, മുസ്ലിങ്ങൾക്കല്ലാത്തവർക്ക് സുരക്ഷയുണ്ടാവില്ല, മറ്റുള്ളവരുടെ സംസ്കാരങ്ങളും ആചാരങ്ങളും ഒക്കെ നശിപ്പിക്കപ്പെടുന്നൊക്കെയുള്ള ഈ വിദ്വേഷം നിറഞ്ഞ പ്രസ്താവനകൾ, അതായത് നീതിയില്ലാത്ത പ്രസ്താവനകൾ. ഹോളി സ്പിരിറ്റ് എന്നൊക്കെ പറയുന്നത് നീതിയുടെ ആത്മാവാണ്, നീതിയുടെയും സത്യത്തിൻ്റെയും ഒക്കെ ആത്മാവാണ്, ജ്ഞാനത്തിൻ്റെയൊക്കെ ആത്മാവാണ് പരിശുദ്ധാത്മാവ്. അപ്പം നീതിയുക്തമല്ലാത്ത പ്രസ്താവനകൾ അത് വളരെ അപകടം ചെയ്യുന്നതാണ്. സാമൂഹികമായിട്ടുള്ള സന്തുലിതാവസ്ഥയും സാമൂഹിക ഏകീകരണം, ഐക്യം, നാഷണൽ ഇൻ്റഗ്രേഷൻ, ദേശീയോദ്ഗ്രഥനം, ഇതിനൊക്കെ കോട്ടം വരുത്തുന്ന പ്രസ്താവനകൾ മുസ്ലിങ്ങളും ക്രിസ്ത്യാനി മുസ്ലിം തീവ്രചിന്തകരും ക്രിസ്ത്യൻ തീവ്രചിന്തകരും ഹൈന്ദവ തീവ്രചിന്തകരും അവസാനിപ്പിക്കുന്നത് നാടിൻ്റെ പുരോഗതിക്കും അഖണ്ഡതയ്ക്കും നല്ലതായിരിക്കും. പക്ഷേ ഇത് പറഞ്ഞു വരാനുള്ള പ്രധാന കാരണം, ഈ മുസ്ലിങ്ങൾ ഭൂരിപക്ഷമുള്ള രാജ്യങ്ങൾ, ഈജിപ്ത്, സിറിയ മുതലായ രാജ്യങ്ങൾ ഇപ്പോഴും ഈ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് ശേഷവും അവിടെ ക്രിസ്ത്യൻ ആരാധനാലയങ്ങളും മഠങ്ങളും ഇന്നുമുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഈ ലേഖനത്തിൽ കൊടുത്തിരിക്കുന്നത് ക്രിസ്ത്യാനികളുമായുള്ള മുഹമ്മദ് നബിയുടെ ഉടമ്പടി എന്ന ലേഖനം നമുക്ക് വായിക്കാൻ പറ്റും. ഇതിൻ്റെ പുസ്തകം ആമസോണിൽ അവൈലബിൾ ആണ്. ജോൺ ആൻഡ്രൂ മോറോ എന്ന ഇസ്ലാമിലേക്ക് ഷിയ വിഭാഗത്തിലേക്ക് പരിവർത്തനം ചെയ്ത ഒരാൾ എഴുതിയ ലേഖനമാണിത്, ഒരു പുസ്തകമാണ്. അപ്പോൾ മുഹമ്മദ് നബി ക്രിസ്ത്യാനികൾക്ക് കൊടുത്തിട്ടുള്ള ചില ഉടമ്പടികളാണ്. ഈ ഉടമ്പടികൾ തെറ്റിക്കുന്ന മുസ്ലിങ്ങളുടെ മേൽ അള്ളാഹുവിൻ്റെയും നബിയുടെയും ശാപമുണ്ടാവുമെന്നും ഈ ഉടമ്പടിയിൽ പറഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ തീവ്ര ഇസ്ലാമിക ചിന്താധികാരായിട്ടുള്ള ഈ പ്രസ്ഥാനങ്ങൾ അവർ സമൂഹത്തിൽ നവോത്ഥാനം ചെയ്യുന്നവരെന്ന് പറഞ്ഞിട്ടാണ് വരിക. പക്ഷെ അത് അവർ തന്നെ കപടന്മാരാണ്. കാരണം അവരുടെ ചെയ്ത നവോത്ഥാനങ്ങൾ Maula Cognition ഈ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പം നബിതങ്ങൾ കൊടുത്തിട്ടുള്ള ഈ ഉടമ്പടികൾ ക്രിസ്ത്യാനികൾ ഇത് മാനിക്കപ്പെടേണ്ടതാണ്. അതായത് ചർച്ചുകളിലൊന്നും പോയി മുസ്ലിമിന് നിർബന്ധപൂർവ്വം പ്രാർത്ഥിക്കാനോ അവിടെ നിസ്കരിക്കാൻ സ്ഥലം വേണമെന്ന് അവകാശപ്പെടാനോ പാടില്ല. കാരണം അത്തരം നമസ്കാരങ്ങൾ അള്ളാഹു സ്വീകരിക്കില്ല എന്നാണ് ഈ ഉടമ്പടികളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ മുഹമ്മദ് നബിയുടെ സംരക്ഷണത്തിന് ഉടമ്പടിയിലുമാണ് ഈ ക്രിസ്ത്യാനികൾ, മുസ്ലിം ലോകത്ത് ജീവിക്കുന്ന ക്രിസ്ത്യാനികൾ എന്നാണ് ഈ വിഷയത്തിൽ പറഞ്ഞിരിക്കുന്നത്. അവരോട് ക്രിസ്ത്യാനികളോട് നല്ല രീതിയിലല്ലാതെ തർക്കിക്കാൻ പാടില്ല, അവരോട് കരുണയോടെ പെരുമാറണം എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു ക്രിസ്ത്യൻ സ്ത്രീക്കും അവളുടെ സമ്മതത്തോടെ അല്ലാതെ ഒരു മുസ്ലിം പുരുഷനെ വിവാഹം കഴിക്കാൻ അനുവാദമില്ല. അപ്പോൾ ലവ് ജിഹാദിൻ്റെ കാര്യമൊക്കെ തീരുമാനമായി.
അവളുടെ ആരാധനാലയത്തിൽ പ്രാർത്ഥനകളിൽ പങ്കെടുക്കാൻ അവളെ അനുവദിക്കണം. അവളുടെ മതം ആചരിക്കുന്നതിൽ നിന്ന് അവളെ തടയാൻ പാടില്ല. അപ്പം മതപരിവർത്തനം ചെയ്തൊന്ന് ഇസ്ലാമിലേക്ക് കല്യാണം കഴിപ്പിച്ചാൽ അത് മുഹമ്മദ് നബിയുടെ ഖുർആനും സുന്നത്ത് പ്രകാരം എന്താവില്ല, ശരിയാവില്ല. കണ്ട സലഫി പ്രസ്ഥാനങ്ങളോ ജമാഅത്തെ ഇസ്ലാമിയോ തബ്ലീഗ് പ്രസ്ഥാനങ്ങളോ ഒക്കെ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അവർ മുഹമ്മദ് നബിയുടെ മതമല്ല പിന്തുടരുന്നത്. അവരവരുടെ തന്നെ സംഘടനക്കാരുടെ സാംസ്കാരികവും ഈ പ്രാദേശികമായിട്ടുള്ള സം ഈ കടുംപിടുത്തം, സോഷ്യൽ ടാബൂസ്, സാമൂഹികവും സാംസ്കാരികവുമായിട്ടുള്ള പ്രാദേശികമായ കടുംപിടുത്തമാണ്. അല്ലാതെ ഇസ്ലാമിക സംസ്കാരവും നിയമങ്ങളും സുന്നത്തുമായിട്ടൊരു ബന്ധവുമില്ല. ഇവർ പറയാം ഞങ്ങൾ ഖുർആനും സുന്നത്തും നബി മനസ്സിലാക്കിയതോടും സഹാബികളും മനസ്സിലാക്കിയതുപോലെയും പിന്തുടരുന്ന ആളുകളാണ്. ബിദ്അത്ത്, അതായത് പുത്തനാചാരങ്ങളൊന്നും ഞങ്ങൾ പിന്തുടരുന്നില്ല എന്നൊക്കെയാണ് ഇവരുടെ വാദങ്ങൾ. പക്ഷേ ഇതിൽ പറഞ്ഞിരിക്കുന്ന ഉടമ്പടികളൊന്നും ഇവർ മാനിക്കുന്നില്ല. ഈ ഈ പല ഈ സലഫി വിഭാഗങ്ങളും പുത്തൻ പ്രസ്ഥാനക്കാരും ഇതൊന്നും മാനിക്കുന്നില്ല. അപ്പം ഒരു ക്രിസ്ത്യാനിയായ സ്ത്രീയെ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ അവളെ പിന്നെ ചർച്ചിൽ പോകാൻ അനുവദിക്കാതെ പോട്ടെ, അവളെ ഇസ്ലാമിലേക്ക് പിന്നെ നിർബന്ധമായി മതപരിവർത്തനം ചെയ്യിപ്പിക്കുക ചെയ്യുന്നത്. അപ്പം ഇതിൽ പറഞ്ഞ അള്ളാഹുവിൻ്റെ പ്രതിജ്ഞയെ എതിർക്കുകയും അതിന് വിരുദ്ധമായി പ്രവർത്തിക്കുകയും ചെയ്യുന്നവർ അവൻ്റെ പ്രതിജ്ഞയെയും അവൻ്റെ ദൂതനെയും ലംഘിച്ചിരിക്കുന്നു. അതായത് അവർ ഇസ്ലാമിൽ നിന്ന് പുറത്തായിരിക്കുന്നു അതിൻ്റെ അർത്ഥം തന്നെ. ഈ പ്രതിജ്ഞയുടെ ആത്മാവിനനുസൃതമായി അവരുടെ മതം നിർവഹിക്കാൻ അവരെ സഹായിക്കുന്നതിൻ്റെ പ്രതീകമാണ്. അപ്പം ഇത് Ali bin Abi Talib, Abu Bakr bin Abi Quhafa, Umar bin Khattab എന്നൊരു എല്ലാ സഹാബികളും സാക്ഷ്യപ്പെടുത്തി എഴുതിയ ഈ ഗ്രന്ഥം, ഈ ഉടമ്പടി, ഇതിൻ്റെ പകർപ്പ് ഉസ്മാനിയ സുൽത്താൻ്റെ ഖജനാവിൽ ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നുണ്ട്. അതേപോലെ മൗണ്ട് സൈനായിലുള്ള, ഈജിപ്തിലുള്ള മൗണ്ട് സൈനായിലുള്ള സെയിൻറ്റ് കാതറിൻ മൊണാസ്റ്ററിയിലും ആശ്രമത്തിലും ഇതിൻ്റെ ഒരു കോപ്പിയുണ്ട്. അപ്പം അവയിൽ പ്രവർത്തിക്കുന്നവർ അനുഗ്രഹിക്കട്ടെ, അവർ തങ്ങളുടെ രക്ഷിതാവ് അള്ളാഹുവിൽ നിന്ന് പാപം പ്രവേശിക്കുന്ന കൂട്ടത്തിൽ ഉൾപ്പെടട്ടെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവസാന മണിക്കൂറുകളും ലോകാവസാനവും വരെ ഈ പ്രതിജ്ഞയ്ക്കെതിരെ ഒരിക്കലും മുസ്ലിങ്ങൾ പോകരുന്നതാണ്. എന്നിട്ട് വരെ ഈ ഹഗിയ സോഫിയ എന്ന് പറഞ്ഞിട്ടുള്ള ചർച്ചുകൾ മുസ്ലിങ്ങൾ മസ്ജിദാക്കുകയാണ് ചെയ്തത്. പിന്നെ സുൽത്താൻ ഒരു പുതിയ ഉടമ്പടി ഉണ്ടാക്കുകയാണ് ചെയ്തത്. മുഹമ്മദ് നബിയുടെ ക്രിസ്ത്യാനികൾക്ക് കൊടുത്ത ഉടമ്പടി മറികടന്നുകൊണ്ട് പുതിയൊരു ഉടമ്പടി സൃഷ്ടിക്കുകയാണ് ചെയ്തത് അവിടെ. ഈ ഉടമ്പടി ആരെങ്കിലും ലംഘിച്ചാൽ ഈ കത്ത് ഒരു പ്രതിജ്ഞയായി നിലകൊള്ളുന്നു. ഈ പ്രതിജ്ഞ ലംഘിക്കുകയും അതിനെതിരെ പ്രവർത്തിക്കുകയും അത് അനുശാസിക്കുന്നതിൽ കൂടുതൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നതിന് അള്ളാഹുവിൻ്റെ അള്ളാഹുവിൻ്റെയും അവൻ്റെ ഉടമ്പടിയുടെയും ലംഘനവും അവൻ്റെ ദീനിനെ പരിഹസിക്കുന്നവനായി കാണേണ്ടത്. അവൻ അവൻ്റെ മേൽ ശാപം വരുത്തും, അവനൊരു സുൽത്താനോ. ഇതാണ് ഈ ചിലപ്പോൾ ഉസ്മാനിയ ഖലീഫയുടെ മുഹമ്മദ് ഫാത്തിനെ കുറിച്ചുള്ള പ്രവചനം. അവൻ്റെ സുൽത്താനോ അതോ മുസ്ലിങ്ങളെ വിശ്വാസികളിൽ നിന്നുള്ള മറ്റാരെങ്കിലുമാണോ എന്നത് പ്രശ്നമല്ല, ആരായാലും അവൻ്റെ മേൽ അള്ളാഹുവിൻ്റെ ശാപം വരുത്തുന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അപ്പോൾ ക്രിസ്ത്യാനികളായ സ്ത്രീകളെ കല്യാണം കഴിക്കുന്നവർ അവരെ മതപരിവർത്തനം ചെയ്യിപ്പിക്കാൻ പാടില്ല, അവരെ ചർച്ചുകളിൽ പോകാൻ അനുവദിക്കണം. ഇപ്പോൾ ഇതിലെവിടെയാണ് ഇസ്ലാമിക ജിഹാദിന് പ്രസക്തി? ലവ് ജിഹാദിന് എവിടെയാണ് പ്രസക്തി? എവിടെയില്ല. ചിലപ്പോൾ മുസ്ലിം ലോകമായിരിക്കും ഏറ്റവും കൂടുതൽ ഈ സഹിഷ്ണുതയുള്ള ഒരു ലോകം. തീർച്ചയായിട്ടും മുസ്ലിങ്ങൾ ഭീകര മുസ്ലിങ്ങൾ രാജ്യങ്ങളിൽ ഭീകരപ്രവർത്തനങ്ങളൊക്കെ രാഷ്ട്രീയ പ്രേരിതമായിട്ടുണ്ട്, തീർച്ചയായിട്ടില്ല എന്ന് പറയുന്നില്ല. സാധാരണ ധാരാളം പ്രശ്നങ്ങളുണ്ട്, ആഭ്യന്തര യുദ്ധങ്ങളും കലഹങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇന്തോനേഷ്യയിൽ എഴുപ എൺപത്തി ഏഴ് ശതമാനത്തോളം മുസ്ലിങ്ങളാണ് ഇന്തോനേഷ്യയിൽ. നിങ്ങൾക്കിത് അവിടെ ഇങ്ങനെ കണക്ക് അവരുടെ ഒഫീഷ്യൽ സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കാൻ പറ്റും. എൺപത്തേഴ് ശതമാനം മുസ്ലിങ്ങളാണ് ഇന്തോനേഷ്യയിൽ. അപ്പോൾ ഇന്തോനേഷ്യയിലുള്ള കറൻസിയിൽ അവരുടെ നോട്ടിൽ ഗണേശ വിഗ്രഹം അത് ആലേഖനം ചെയ്തിരിക്കുന്നു. അതേസമയത്ത് നിങ്ങൾ ചിന്തിക്കാൻ പറ്റുമോ, ഒരു ക്രിസ്ത്യൻ രാജ്യങ്ങളിലുള്ളൊരു കറൻസിയിൽ ഒരു മുസ്ലിം ലോഗോയോ, അതായത് ഒരു മുസ്ലിം അടയാളം, സിമ്പൽ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും മതങ്ങൾ ആലേഖനം ചെയ്തായിട്ട് നിങ്ങൾ കാണാൻ പറ്റില്ല. ഇനിയിപ്പോൾ ഇന്ത്യയിൽ തന്നെ എടുക്കട്ടെ, ഇന്ത്യയിലെ കറൻസിയിൽ വല്ല യേശു ക്രിസ്തുവിൻ്റെയോ മുഹമ്മദ് നബിയുടെയോ അല്ലെങ്കിൽ മക്കയുടെയോ കാബയുടെ ഒക്കെ സിമ്പൽ ചേർക്കുന്നതായി നിങ്ങൾ കാണാൻ പറ്റും. അങ്ങനെ ചേർത്ത് കഴിഞ്ഞാൽ ഇന്ത്യയിൽ എത്ര വിവാദം ഉണ്ടാകും. കാരണം ഇന്ത്യൻ സമൂഹം, സൗത്ത് ഏഷ്യൻ സമൂഹം പൊതുവെ പാകിസ്ഥാനിൽ കാണാൻ പറ്റിയ ഒരു ഗണേശൻ്റെയോ അല്ലെങ്കിൽ ഒരു യേശുവിൻ്റെയോ കന്യാമറിയത്തിൻ്റെ എങ്ങാൻ ചിത്രം ഒരു കറൻസിയിൽ നോട്ടിൽ കാണാൻ പറ്റുമോ? ഇല്ല. കാരണം ഇന്ത്യക്കാർ വൈകാരികമായി പ്രതികരിക്കുകയും പെട്ടെന്ന് തന്നെ മറ്റുള്ളവരുടെ ബ്രെയിൻ വാഷിന് ഇരയാകുകയും ചെയ്യുന്ന ആളുകളാണ്. നിയമത്ത് കുറച്ചുകൂടി വിശാലമായിട്ട് കാര്യങ്ങളും സംസ്കാരങ്ങളെയും ബഹുമാനിക്കുകയും ഒക്കെ ചെയ്യുന്നവരാണ് ഇതര രാജ്യക്കാർ. ഈജിപ്തും ഇതുപോലെ എൺപത് ശതമാനത്തിലധികം മുസ്ലിങ്ങളുള്ള രാജ്യമാണ്. അവിടെയും അവരവരുടെ പിരമിഡുകളുടെയും ഇതര പാഗൻ പാഗൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബഹുദൈവ വിശ്വാസ കാലഘട്ടത്തിൽ ഈജിപ്തിലുണ്ടായിരുന്ന ഫറോവമാരുടെയൊക്കെ ചിത്രങ്ങളും ആർട്ടിഫാക്റ്റുകളും അവിടുത്തെ ഈ പ്രതിമകളും രൂപങ്ങളും സ്തൂപങ്ങളും ഒക്കെ അവർ കറൻസികളിലും ഔദ്യോഗികമായിട്ടും അവർ സംരക്ഷിക്കുകയും അതിനെ ലോകത്ത് അതിന് അതൊരു ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ അവർ ലോകത്ത് മുഴുവൻ പ്രചരിപ്പിക്കുന്നു. അത് ശിർക്കാണ്, ഇസ്ലാം വിരുദ്ധമാണ്, ഹലാലല്ല, ശരിയ വിരുദ്ധമല്ല എന്ന് പറഞ്ഞാൽ അവർ പ്രശ്നം ഉണ്ടാക്കുന്നില്ല. ഈ രാജ്യങ്ങളിലൊക്കെയുള്ള ക്രിസ്ത്യാനികളും മറ്റുള്ള മതക്കാരും മുസ്ലിങ്ങളുടെ ഹലാൽ ഭക്ഷണം കഴിക്കുന്നു. അവിടെ ഒരു വിവാദവുമില്ല. കേരളത്തിൽ ഇങ്ങനെ നടക്കുന്നത് വിവരമില്ലാത്ത ഇന്ത്യ, കേരളം ഭ്രാന്താലയമാണെന്നാണ് വിവേകാനന്ദൻ പറഞ്ഞത്. ഇന്ത്യയിലും പ്രത്യേകിച്ച് കേരളത്തിലും കൂടുതൽ ഈ വിവാദങ്ങൾ നടക്കുന്നത് ഒരു ഭ്രാന്താലയമായതുകൊണ്ടാണ്. ഭ്രാന്താലയം എന്ന് വിവേകാനന്ദൻ പറഞ്ഞതിൻ്റെ ആ വാക്ക് അരുൾവാക്കിനൊന്നും വ്യത്യാസം വന്നിട്ടില്ല കേരളത്തിൽ. അപ്പോൾ മുസ്ലിങ്ങൾ ഭയങ്കര ഇതര സംസ്കാരവും മതവും വിരുദ്ധരായിരുന്നെങ്കിൽ ഒരിക്കലും ഇന്തോനേഷ്യയിലെ കറൻസിയിലോ ഈജിപ്തിലുള്ള കറൻസിയിലൊന്നും പിരമിഡിൻ്റെയോ ഗണേശൻ്റെയോ ചിത്രം വരില്ലായിരുന്നു. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്.
പിന്നീട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഫാറൂഖ് കോളേജ്, കോഴിക്കോടുള്ള ഫാറൂഖ് കോളേജാണ്. ഫാറൂഖ് കോളേജിൻ്റെ ഈ ലോഗോ, ഈ ലോഗോ ഓറ അറ്റ് ലബോറ എന്ന് പറയുന്ന ഈ വചനം, ഇത് സെയിൻറ്റ് ബെനഡിക്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള കത്തോലിക്ക സന്യാസി വര്യൻ്റെ മോട്ടോയാണ്. അതായത് അദ്ദേഹത്തിൻ്റെ പ്രധാന ആശയം, ആദർശമാണ്. സെൻറ്റ് ബെനഡിക്റ്റ് എന്ന് പറയുന്നത് ക്രിസ്തുമതത്തിലെ കത്തോലിക്ക, ഓർത്തഡോക്സ് എല്ലാ സഭകളും അംഗീകരിക്കുന്ന നാനൂറ്റമ്പത് അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് ഇടയിൽ മുഹമ്മദ് നബിക്ക് മുൻപേ ജീവിച്ചിരുന്ന ഒരു സന്യാസി വര്യനാണ്. ഇസ്ലാമിക ലോകത്ത് തന്നെ ധാരാളം സന്യാസി വര്യന്മാരും ഖുർആനും മുഹമ്മദ് നബിയുടെ വചനങ്ങളും ഒക്കെ ഉണ്ടായിട്ടും മുസ്ലിങ്ങളുടെ ഒരു സ്ഥാപനത്തിൽ, ഫാറൂഖ് കോളേജ് എന്ന് പറഞ്ഞിട്ടുള്ള മുസ്ലിങ്ങളുടെ ഒരു സ്ഥാപനത്തിൽ കൊടുത്തിട്ടുള്ള ലോഗോ ആണിത്, ഓറ അറ്റ് ലബോറ. അപ്പം എന്തുകൊണ്ട് ഇസ്ലാമിക ലോകത്ത് ഇവർക്ക് പ്രത്യേകിച്ചൊരു മോട്ടോയോ ഒരു ആദർശമോ അല്ലെങ്കിൽ ഒരു ആദർശവചനമോ ഒന്നും ഇവർക്ക് കിട്ടിയില്ലേ? ഇത്രയും ഖുർആനും ഹദീസുകളും ധാരാളം ഗസാലിയൊക്കെ പോലത്തെ ഫിലോ തത്വചിന്തകരുണ്ടായിട്ടും, അൽബറൂണി, ഗസാലി, പിന്നെ ധാരാളം പേരുകൾ, ഇബ്നു അറബി, മൗലാന റൂമി, ധാരാളം ചിന്തകർ, ഹദീസ് ഗ്രന്ഥ ക്രോഡീകരിച്ച പണ്ഡിതന്മാർ, തിർമിദി, നസായി, അബൂദാവൂദ്, ബുഖാരി, പിന്നെ ഇമാമുമാർ, മദ്ഹബുകളുടെയും ഒക്കെ ഇമാമുമാർ, പിന്നെ നബിതങ്ങളുടെ തന്നെ വചനങ്ങൾ ഒക്കെ ഉണ്ടായിട്ടും അവർക്ക് ഇസ്ലാമിക ലോകത്തു നിന്ന് കിട്ടിയില്ല. അതാ അത് അവരുടെ നിലവാരം. ഈ ഫാറൂഖ് കോളേജ് തുടങ്ങിയ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നവോത്ഥാനം എന്ന് പറഞ്ഞിട്ടുള്ള വഹാബി ആശയക്കാരാണ് ആധുനിക വിദ്യാഭ്യാസം മുസ്ലിങ്ങൾക്ക് തുടങ്ങിയത്. അന്ന് വഹാബികൾ ഓരോരോ സ്ഥലത്ത് ഓരോ രൂപത്തിലാണ് വരിക. അന്ന് സുന്നി മത സുന്നി വിശ്വാസങ്ങളെ ആദർശങ്ങളെ എതിർക്കാൻ വേണ്ടി അവർ മുസ്ലിങ്ങൾക്ക് ആധുനിക വിദ്യാഭ്യാസമാണെന്ന് പറഞ്ഞു. അതേസമയത്ത് മുസ്ലിം ഭൂരിപക്ഷമുള്ള രാജ്യങ്ങളിൽ അവരെന്ത് പറയുന്നു? ഈ സലഫിസ്റ്റ് മൂവ്മെൻ്റ് എന്ന് പറയുന്നത് സ്ത്രീകൾ പഠിക്കേണ്ട ആവശ്യമല്ല, വിദ്യാഭ്യാസം ആധുനിക വിദ്യാഭ്യാസം ഹറാമാണ് എന്ന് പറയുന്നു. അപ്പം അങ്ങനെയൊക്കെയുള്ള തലങ്ങളാണ് അവർക്കുള്ളത്. അപ്പോൾ കേരളത്തിൽ അവർ ആധുനിക വിദ്യാഭ്യാസമാണെന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പം നേരെ അവർ പിന്നോട്ട് പോവുക ചെയ്യുന്നത്. ഇപ്പം ഇപ്പം വീണ്ടും തീവ്ര സലഫി ചിന്താഗതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുക ചെയ്യുന്നത്. കാരണം അവർ അടവ് മാറ്റും സമയത്തിനനുസരിച്ച്. അപ്പോൾ ഇസ്ലാമിക ലോകത്ത് പ്രത്യേകിച്ച് എന്തില്ല, ഒരു പ്രത്യേകിച്ചൊരു ആദർശാധിഷ്ഠിതമായിട്ടുള്ള, അതായത് നൂറ് ശതമാനം ഇസ്ലാമിൽ ഊന്നിക്കൊണ്ടുള്ള ഒരു ആദർശാധിഷ്ഠിതമായിട്ടുള്ള പ്രവർത്തനങ്ങളോ ഒന്നൊന്നുമില്ല ഇസ്ലാമിക ലോകത്തില്ല. അതിങ്ങനെ ഓന്ത് നിറം മാറുന്നതല്ല, ഓരോ സ്ഥലത്തിനും കാലത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ സെയിൻറ്റ് ബെനഡിക്റ്റിൽ നിന്നാണ് ഓറ അറ്റ് ലബോറ വരുന്നത്. അപ്പം ഇസ്ലാമിക നവോത്ഥാനം എന്ന് പറഞ്ഞ് സലഫികളുടെ, സലഫസ്വാലിഹ്യങ്ങളുടെ, ഇസ്ലാമിലെ ഉത്തമ സമൂഹത്തിൻ്റെ വഴി പിന്തുടരുന്ന ആളുകളാണ് ഈ ഫാറൂഖ് കോളേജിൽ ഇത് തുടങ്ങുന്നത്, ഓറ അറ്റ് ലബോറ തുടങ്ങുന്നത്.
ബെനഡിക്ട് സന്യാസി വര്യൻ്റെ, സെൻറ്റ് ബെനഡിക്ട് സന്യാസി വര്യൻ വളരെ വെരി ഫേമസ് ആണ്, വളരെ ഫേമസ് ആണ്. അദ്ദേഹത്തിൻ്റെ ഈ പൈശാചികമായിട്ടുള്ള ശക്തികളൊക്കെ ഉന്മൂലനം ചെയ്യുന്നത് സെയിൻറ്റ് ബെനഡിക്റ്റിൻ്റെ പ്രാർത്ഥനകളിൽ കൂടെയാണ്. അപ്പോൾ സെയിൻറ്റ് ബെനഡിക്റ്റ് വളരെ പ്രശസ്തനായിട്ടുള്ള സെയിൻറ്റാണ്, സന്യാസി വര്യനാണ്. അപ്പോൾ കേരളത്തിൽ ഒരു കത്തോലിക്ക സ്കൂളിന് പറയാം സെയിൻറ്റ് ബെനഡിക്റ്റിൻ്റെ ഈ ഓറ അറ്റ് ലബോറ ഇല്ല. അതുള്ളത് ആർക്കാണ്? ഇസ്ലാമിക കോളേജായിട്ടുള്ള ഫാറൂഖ് കോളേജിലാണ്. ഫാറൂഖ് കോളേജ് ഓട്ടോണമസ് കോളേജ് എന്നുള്ള സ്ഥാനം ഫാറൂഖ് കോളേജ് ലഭിച്ചിരിക്കുന്നു. ഫാറൂഖ് കോളേജിൻ്റെ ഹിസ്റ്ററി നമുക്ക് കാണാൻ പറ്റും ഇവിടെ. മൗലവി അബ്ബാസ് അഹമ്മദ് അലി എന്നുള്ള ആളാണ് തുടങ്ങിയത് ഫാറൂഖ് കോളേജ്. ജമാഅത്തെ ഇസ്ലാമിയോ അല്ലെങ്കിൽ ആ പഴയകാല സലഫി മൂവ്മെൻറ്റോ തുടങ്ങിയതാണ്. അൽ ഹസറിലൊക്കെ പഠിച്ച ആളാണ് അദ്ദേഹം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയതിൽ വളരെ സന്തോഷം. ഇത് ഈ പ്രഭാഷണം കേട്ടതിൽ വളരെ സന്തോഷം. ഓറ അറ്റ് ലബോറ സിമ്പൽ നിങ്ങൾക്കിവിടെ കാണാം ഈ ഭാഗത്ത്, ഫാറൂഖ് കോളേജിൻ്റെ സിമ്പൽ. ഓറ അറ്റ് ലബോറ എന്ന് പറയുന്നത് സെയിൻറ്റ് ബെനഡിക്റ്റിൻ്റെ ആശയമാണ്. അതായത് മുസ്ലിം പ്രകാരം ബിദ്അത്താണ്, മറ്റു മതക്കാരുടെ ആശയങ്ങൾ ഉൾക്കൊള്ളൽ ബിദ്അത്താണ്. അപ്പോൾ ഇവരാണ് നവോത്ഥാനം നടത്തുന്നതും സലഫി വിഭാഗമാണെന്ന് പറഞ്ഞിരുന്നു. ഖുർആൻ സുന്നത്തിനനുസരിച്ച് പോകുന്നവരാണ്. പക്ഷെ അതാണ് ഞാൻ പറഞ്ഞത്, ഇസ്ലാം വിശാലമായ കാഴ്ചപ്പാടാണ്. അങ്ങനെ നിങ്ങൾക്ക് കാണാൻ പറ്റുമോ ഒരു ഖുർആനോ ഹദീസ് വചനങ്ങളോ ഒരു മുസ്ലിം സന്യാസി വര്യൻ്റെ വചനങ്ങളോ ഒരു ക്രിസ്ത്യൻ വിദ്യാലയത്തിലോ അല്ലെങ്കിൽ ഒരു ഹൈന്ദവ വിദ്യാലയത്തിലോ ആലേഖനം ചെയ്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? ഇല്ല. മുസ്ലിങ്ങൾ കൂടുതൽ തുറന്ന മനസ്സോടുകൂടി കാര്യങ്ങൾ പഠിക്കുകയും നല്ലതെല്ലാ ഇതിൽ നിന്നും അംഗീകരിക്കുകയും ചെയ്യുന്നവരാണ്. മറ്റുള്ള മതസ്ഥരങ്ങനെ ചെയ്യുന്നില്ല എന്നല്ല പറയുന്നത്. മറ്റുള്ള മതസ്ഥരും പരസ്പരം സഹിഷ്ണുതയിലും ഐക്യത്തിലും പോകുന്നവരാണ്. ഈ ക്രിസ്ത്യൻ രാജ്യങ്ങളാണ് മുസ്ലിങ്ങൾക്ക് ഇന്ന് അഭയാർത്ഥികളെ സ്വീകരിക്കുന്നത്, യൂറോപ്യൻ രാജ്യങ്ങൾ. അതേസമയത്ത് മുസ്ലിം രാജ്യങ്ങളായിട്ടുള്ള സമ്പന്ന രാജ്യങ്ങളായിട്ടുള്ള ഖത്തർ, കുവൈത്ത്, ബഹ്റൈൻ എന്നുള്ള രാജ്യങ്ങളൊന്നും എന്ത് ചെയ്യുന്നില്ല. സൗദി അറേബ്യ ഒന്നും അഭയാർത്ഥികളെ, മുസ്ലിങ്ങളായിട്ടുള്ള അയൽവാസികളായിട്ടുള്ള അഭയാർത്ഥികളെ സ്വീകരിക്കുന്നില്ല സിറിയയിൽ നിന്നും യമനിൽ നിന്നും. പക്ഷേ അഭയാർത്ഥികളെല്ലാം കടന്നു വരികയും അവരെ തുറന്ന കൈയോടുകൂടി സ്വീകരിക്കുകയും തുറന്ന മനസ്സോടുകൂടിയും തുറന്ന ഹസ്തങ്ങൾ നീട്ടിയോ സ്വീകരിക്കുന്നത് ആരാണ്? ക്രിസ്ത്യൻ രാജ്യങ്ങളാണ്. അപ്പം ലോ മനുഷ്യരുടേത് അങ്ങനെയാണ്, മനുഷ്യഹൃദയങ്ങൾ അങ്ങനെയാണ്. അല്ലാതെ കേരളത്തിലുള്ള ഈ ഒരു എന്താ പറയുക എപ്പിലെപ്സി ബാധിച്ചുള്ള കുറേ പണ്ഡിതന്മാരും കുറേ സംഘടനക്കാരും കുറേ പ്രഭാഷകരും കുറേ വലതുവശ മതപ്രഭാഷകരും ഇന്ത്യയിൽ പൊതുവെ ഒരു എപ്പിലെപ്സി ബാധിച്ചതുപോലെയാണ്. അതായത് അപസ്മാരം ബാധിച്ച ആളുകളുണ്ടല്ലോ, അവരുടെ മാതിരി പ്രവ സംസാരിക്കുകയും അതേപോലെ സമൂഹത്തെ ഒരു അപസ്മാര രോഗികളാക്കുകയും ചെയ്യുന്നവരാണ്. അതായത് മാനസികമായിട്ട് അവരെ ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ട് അവരെ അപസ്മാര രോഗികളാക്കുക ചെയ്യുന്നത്. ആര്? കേരളത്തിലുള്ള ഇന്ത്യയിലും പൊതുവെയുള്ള തീവ്രചിന്താഗതിക്കാരും പ്രസംഗിക്കുന്ന ആളുകളും മതവിദ്വേഷം, സാമുദായിക വിദ്വേഷം, ഈ കുഴപ്പങ്ങളുണ്ടാക്കുന്ന ആളുകൾ, വിദ്വേഷം പരത്തുന്ന ആളുകൾ. യുവജനങ്ങൾ, യുവതലമുറ അത് മനസ്സിലാക്കി മുന്നോട്ട് വരണം. എന്നിട്ട് ഇത്തരം ആളുകളെ ഈവൻ നിരീശ്വരവാദികൾ തന്നെ ചെയ്യുന്നത് മതവിദ്വേഷവും സാമുദായിക വിദ്വേഷവും സൃഷ്ടിക്കുക ചെയ്യുന്നത്. മതഗ്രന്ഥങ്ങളെയും ആശയങ്ങളെയും വളച്ചൊടിച്ചുകൊണ്ടും അതേപോലെ ഈ മുസ്ലിങ്ങൾ മുപ്പത് ശതമാനത്തിൽ കൂടുതലല്ല, പിന്നെ അവിടെ മറ്റുള്ള സംസ്കാരങ്ങളും ആചാരങ്ങളും എല്ലാം നശിപ്പിക്കപ്പെടുമെന്നൊക്കെ പറഞ്ഞ് ജനങ്ങളിൽ ഇസ്ലാം ഭീതി, മുസ്ലിം ഭീതി ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ജാമിദ, ആരിഫ് ഹുസൈൻ, ലിയാഖത്ത് അലി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഈ ഈ ഈ ഗൂഢസംഘങ്ങൾ, എസൻസ് ഗ്ലോബൽ, സാപ്പിയൻസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഈ ഗൂഢസംഘങ്ങൾ, അവർ സമൂഹത്തിൻ്റെ നന്മ ഉദ്ദേശിച്ചല്ല പ്രവർത്തിക്കുന്നത്, അവർ ഇന്ത്യയെ കുളന്തോണ്ടാനാണ്. അപ്പം ഇന്ത്യയെ കുളന്തോണ്ടാൻ, മാതൃരാജ്യത്തെ കുളന്തോണ്ടാൻ ഈ നിരീശ്വരവാദികളെയും യുക്തിവാദികളെയും മതസംഘടനക്കാർ, തീവ്ര മതസംഘടനക്കാരെ നിങ്ങൾ അനുവദിക്കരുതെന്നാണ് എൻ്റെ അപേക്ഷ. കുളം തോണ്ടിയാൽ നിങ്ങൾക്ക് തന്നെയാണ് നഷ്ടം. കുളം തോണ്ടിയ രാജ്യങ്ങളിലേക്ക് നിങ്ങൾ നോക്കൂ. മുസ്ലിം ഭൂരിപക്ഷമുള്ള രാജ്യങ്ങൾ കുളം തോണ്ടാൻ കാണുന്നതാണ് അവരിൽ വിഭാഗീയ യുദ്ധങ്ങളുണ്ടായിട്ടാണ്. സെക്ടേറിയൻ വാർഫെയർ, വിഭാഗങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുക, സുന്നി ഷിയ, അല്ലെങ്കിൽ താലിബാൻ താലിബാൻ അല്ലാത്തവർ, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സംഘടന അതിൻ്റെ എതിരാളികൾ, ഗവൺമെൻറ് ഗവൺമെൻറ് അല്ലാത്ത വിമത സംഘങ്ങൾ. അതേപോലെ തന്നെ ക്രിസ്ത്യൻ രാജ്യങ്ങളിലും സൗത്ത് അമേ ആഫ്രിക്കയിലൊക്കെ ഉള്ള തെക്കേ ആഫ്രിക്കൻ രാജ്യങ്ങൾ, സബ് സഹാറൻ ആഫ്രിക്കയിലുള്ള റുവാണ്ട, കോങ്കോ മുതലായ ക്രിസ്ത്യൻ ഭൂരിപക്ഷ രാജ്യങ്ങളിലും ഇതേപോലെ സംഘടനകളാണ്. കത്തോലിക്ക രാജ്യമായിട്ടുള്ള അയർലൻഡും പ്രൊട്ടസ്റ്റന്റ് ഇംഗ്ലണ്ടിൻ്റെ ഭാഗമായിട്ടുള്ള നോർത്തേൺ അയർലൻഡും തമ്മിൽ യുദ്ധമാണ്. തൊള്ളായിരത്തി മുപ്പതുകളോ അമ്പതുകളോ എഴുപത് തൊള്ളായിരത്തി എഴുപതിലോ അമ്പതുകളിലൊക്കെ ലണ്ടനിലൊക്കെ ബോംബിങ്ങൊക്കെ ആയിരുന്നു. ഐറിഷ് തീവ്രവാദികൾ ലണ്ടനിലൊക്കെ, അത് നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ അതൊന്നും എവിടെ ആരും ചർച്ച ചെയ്യില്ല, അതാണ് അതിൻ്റെ പ്രശ്നം. അപ്പം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. റഷ്യയും യുക്രൈനും തമ്മിൽ യുദ്ധം, റഷ്യയും ജോർജിയയും തമ്മിൽ യുദ്ധം. ഇത് രണ്ടും ക്രിസ്ത്യൻ രാജ്യങ്ങളാണ്, രണ്ടും ഓർത്തഡോക്സ് രാജ്യങ്ങളാണ്, ഒരേ സഭ പിന്തുടരുന്ന ആളുകളാണ്, ഒരേ ക്രിസ്ത്യൻ സഭകൾ ഭൂരിപക്ഷമുള്ള രാജ്യങ്ങളാണ്. അർജന്റീനയും ഇംഗ്ല യുണൈറ്റഡ് കിങ്ഡമും തമ്മിൽ യുദ്ധം. അവിടെയുള്ളൊരു ദ്വീപുണ്ട് അർജന്റീനയുടെ അടുത്തുള്ള, അത് ബ്രിട്ടൻ്റെ ഭാഗമാണ്, അതായത് ബ്രിട്ടീഷ് ടെറിട്ടറിയാണ്, ബ്രിട്ടീഷ് ഭരണം നിലനിൽക്കുന്ന സ്ഥലം. അത് അതിനു വേണ്ടി യുദ്ധം. ഫാൾക്ലൻഡ് ഐലൻഡ്സ് എന്ന് പറയുക. അർജന്റീനയുടെ തെക്കേ ഭാഗത്ത് കടലിൽ, പസഫിക് അറ്റ്ലാന്റിക് സമുദ്രത്തിലുള്ള ആ ദ്വീപിനെ ചൊല്ലി യുദ്ധം ഉണ്ടായിട്ടുണ്ട്.
അതുപോലെ ഇറാൻ ഇറാഖ് യുദ്ധം ഉണ്ടായിട്ടുണ്ട്. അതും ഇറാഖും കുവൈത്തും സുന്നികളാണ്, അവർ തമ്മിൽ യുദ്ധം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള യുദ്ധങ്ങൾ ലോകത്തുണ്ടായിട്ടുണ്ട്. റോമൻ സാമ്രാജ്യവും പ്രൊട്ടസ്റ്റന്റ് ഇംഗ്ലണ്ടും തമ്മിൽ യുദ്ധം ഉണ്ടായിട്ടുണ്ട്. റോമൻ സാമ്രാജ്യത്തിലുള്ള രാജ്യങ്ങളും ഇംഗ്ലണ്ടും തമ്മിൽ യുദ്ധം ഉണ്ടായിട്ടുണ്ട് ധാരാളം. തേർട്ടി ഇയേഴ്സ് വാർ, മുപ്പത് വർഷത്തെ യുദ്ധമെന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾ കാണാൻ പറ്റും. അതൊക്കെ രാഷ്ട്രീയവും സൈനികവുമായ കാര്യങ്ങളാണ്. അതേസമയത്ത് അത് നിങ്ങളെന്ത് ചെയ്യാൻ പാടില്ല, അത് മതവെറി ഉണ്ടാക്കാൻ വേണ്ടി ഒരു സിവിലിയൻ സാധാരണ പൗരന്മാർ താമസി ജീവിക്കുന്ന ഒരു ചുറ്റുപാടിൽ നിങ്ങൾ അത് അതുപയോഗിച്ച് എന്ത് ചെയ്യാൻ പാടില്ല, ഭീതിയോ സ്പർദ്ധയോ വളർത്താൻ പാടില്ല. ഇത് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ എല്ലാ ഭ്രാന്താലയങ്ങളിൽ താമസിക്കുന്ന എല്ലാ ആളുകൾക്കും വേണ്ടി ഞാൻ ഈ വാക്ക് അവസാനിപ്പിക്കുന്നു. എന്നാൽ ശരി, എല്ലാവർക്കും നന്ദി.